നമസ്കാരം. thrissur Pooram അലങ്കോലമാക്കിയതിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിച്ചു. അഞ്ച് മാസത്തിന് ശേഷമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. A D G P M R Ajith കുമാറിനായിരുന്നു അന്വേഷണ ചുമതല. സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ഇന്ന് സീൽഡ് കവറിൽ അറുന്നൂറ് പേജുള്ള റിപ്പോർട്ട് മെസ്സഞ്ചർ വഴി സമർപ്പിച്ചത്. എന്നാൽ ഡി ജി പി ഓഫീസിലില്ലാത്തതിനാൽ നാളെ മാത്രമേ അദ്ദേഹം ഇത് പരിശോധിക്കൂ എന്നാണ് വിവരം. റിപ്പോർട്ട് ചൊവ്വാഴ്ചയ്ക്കകം സമർപ്പിക്കുമെന്ന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് നാല് പരാതികൾ മുഖ്യമന്ത്രി pinarai vijayan ലഭിച്ചിരുന്നു. ഇത് പിന്നീട് ഡി ജി പിക്ക് കൈമാറി. പരാതിയിന്മേൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ A D G P M R Ajith കുമാറിന് ഡി ജി പി നിർദ്ദേശം നൽകുകയായിരുന്നു. ഈ റിപ്പോർട്ടാണ് ഇന്ന് ഡി ജി പിക്ക് കൈമാറിയത്. thrissur Pooram അലങ്കോലപ്പെട്ടതിന് പിന്നിൽ ഗൂഢനീക്കമുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പൂരവുമായി ബന്ധപ്പെട്ട പോലീസ് റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് thrissur ഇലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന പൂരം അലങ്കോലപ്പെട്ടത് രാഷ്ട്രീയ വിവാദമായിരുന്നു. തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞും പൂരപ്രേമികളെ ലാത്തി വീശി ഓടിച്ചും പൂരനഗരി ബാരിക്കേഡ് കെട്ടി അടച്ചും പോലീസ് ജനത്തെ ബുദ്ധിമുട്ടിച്ചതും വിവാദമായി. ഇതോടെ എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കാൻ തിരുവമ്പാടി ദേവസ്വം നിർബന്ധിതരായി. രാത്രി പൂരം കാണാനെത്തിയവരെ സ്വരാജ് റൗണ്ടിൽ കടക്കാൻ അനുവദിക്കാതെ വഴികളെല്ലാം കെട്ടിയടച്ചു. പുലർച്ചെ മൂന്നിന് നടക്കേണ്ട വെടിക്കെട്ട് നാല് മണിക്കൂർ വൈകി പകൽ വെളിച്ചത്തിൽ നടത്തേണ്ടി വന്നു. thrissur Lok Sabha സീറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി suresh gopi ജയിച്ചതോടെ പൂരം അലങ്കോലപ്പെടുത്തിയത് ബി ജെ പിക്ക് വേണ്ടിയാണെന്ന ആരോപണവും ഉയർന്നു. സി പി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു. thrissur Pooram അലങ്കോലപ്പെട്ട സംഭവത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് അങ്കിത് അശോകിനെ മാറ്റിയിരുന്നു. അതേസമയം വിഷയത്തിൽ കടുത്ത നിലപാടായിരുന്നു വി എസ് സുനിൽകുമാർ എടുത്തിരുന്നത്. ഈ സംഭവം സംബന്ധിച്ച ഒരു നടപടിയും ഉണ്ടാകാതിരുന്നാൽ തനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുമെന്ന് സി പി ഐ നേതാവ് കൂടിയായ വി എസ് സുനിൽകുമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൂരം കലക്കിയത് സംബന്ധിച്ച് അന്വേഷണമൊന്നും നടന്നില്ലെന്ന വിവരാവകാശ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു thrissur ഇൽ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന സി പി ഐ നേതാവ് കൂടിയായ വി എസ് സുനിൽകുമാറിന്റെ രൂക്ഷമായ പ്രതികരണം. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചത് kerala സർക്കാർ മുഖ്യമന്ത്രിയാണെന്നും അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയ ശേഷം വിവരാവകാശ നിയമപ്രകാരം ഇത് സംബന്ധിച്ച രേഖ ആവശ്യപ്പെടുമ്പോൾ അന്വേഷണം നടത്തിയിട്ടില്ലെന്ന മറുപടി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞെട്ടലുണ്ടാക്കുന്നതാണ്, അങ്ങേയറ്റം അപലപനീയമാണ് അതെന്നും സുനിൽകുമാർ തുറന്നടിച്ചിരുന്നു. ഇതിനെ സംബന്ധിച്ച് വിവിധ ദേവസ്വം ബോർഡുകളുടെ അധികൃതരിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥർ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നാടകമായിരുന്നു. ആർക്കു വേണ്ടിയാണ് ചെയ്തത്? ഇത്രയും വലിയൊരു പ്രശ്നം ഈ നിലയ്ക്കാണ് കൈകാര്യം ചെയ്തിട്ടുള്ളതെങ്കിൽ ഗുരുതരമാണെന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. thrissur Pooram അലങ്കോലപ്പെട്ടത് വളരെ യാദൃശ്ചികമായ ഒരു കാര്യം മാത്രമാണ് ചില ആൾക്കാർ വ്യാഖ്യാനം നടത്തുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ പറയാൻ കഴിയില്ല. അതിനു പിന്നിൽ ആസൂത്രിതമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്. അലങ്കോലപ്പെടുത്തിയവർക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല അതിൽ പങ്കാളികൾ. അതിന് പിന്നിലുള്ളവർ മുഴുവൻ പുറത്തു വരണമെന്നത് സമൂഹത്തിന്റെ ആവശ്യമാണ്. ഇതിൽ അന്വേഷണം നടത്തിയിട്ടില്ലെന്ന് സർക്കാർ മറുപടി നൽകിയിട്ടുണ്ടെങ്കിൽ അത് ശരിയായ കാര്യമല്ലെന്നും സുനിൽകുമാർ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം സംബന്ധിച്ച് താൻ നേരിട്ട് ഡി ജി പിക്കും ചീഫ് സെക്രട്ടറിക്കും വിവരാവകാശ അപേക്ഷ സമർപ്പിക്കാൻ പോവുകയാണെന്നും പല പോലീസ് ഉദ്യോഗസ്ഥരും അന്വേഷണം നടന്നതായി തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും സുനിൽകുമാർ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ യാതൊരു നടപടികളുമില്ലാതെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്കറിയുന്ന കാര്യങ്ങൾ ജനങ്ങളോട് പറയും. അത് പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള എൻ്റെ ആശങ്കയല്ല, ഒരു thrissur കാരൻ എന്ന നിലയിലാണ് ഞാനിത് ആവശ്യപ്പെടുന്നതെന്നും സുനിൽകുമാർ പറഞ്ഞിരുന്നു. സാങ്കേതിക കാരണം പറഞ്ഞാണ് thrissur കമ്മീഷണർക്കെതിരെ തിരഞ്ഞെടുപ്പ് കാലത്ത് നടപടിയൊന്നും എടുക്കാതിരുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മാറ്റിയ ശേഷമാണ് കമ്മീഷണറെ സ്ഥലം മാറ്റിയത്.